ഈ ചന്ദ്രശേഖരൻ വധത്തിന് ശേഷമാണ് എനിക്ക് ആ വിരോധം ഭയങ്കരമായിട്ട് കൂടിയത്. കാര്യം ഒരു റിയൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ചന്ദ്രശേഖരൻ എന്ന് ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും ആ നാട്ടിൽ നിന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പുറത്ത് കോർപ്പറേറ്റ് മുതലാളിത്തത്തിനോട് ചേർന്ന് നിൽക്കുന്ന ചൈനീസ് കമ്മ്യൂണിസത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനവികത പറയുന്ന കള്ളത്തരം. എനിക്ക് പിന്നെ ഈ ഒരാളെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടിയോട് തീരെ താല്പര്യം. പിന്നെ ധാർഷ്ട്യം. അത് ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഭയങ്കര സജീവമായിരുന്നു അദ്ദേഹം.
അടുപ്പമുണ്ടായിരുന്നോ?
അദ്ദേഹം പിന്നെ ഞാൻ പലപ്പോഴും വീട്ടിൽ പോവുകയും കാണുകയൊക്കെ ചെയ്യായിരുന്നു. ഞാൻ ഇല്ല, അടി കിട്ടി കഴിഞ്ഞ് ഫോൺ വിളിച്ചല്ലോ. പിന്നെ എൻ്റെ പരിപാടി പിന്നെ കൂടെ കൂടെ ക്ലിഫ് ഹൗസിൽ പോവുക, ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ടൊക്കെ പോകും, ചുമ്മാ കണ്ടോണ്ടിരിക്കുക, പുള്ളി അവിടെ ഇടപെടുന്ന ഡീലൊക്കെ കാണാം. അങ്ങനെ ഞാൻ മിക്ക ദിവസങ്ങളിലും പോകുമായിരുന്നു.
എന്നിട്ട് പിണറായി.
അപ്പോൾ ഇദ്ദേഹത്തോട് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ധാർഷ്ട്യവും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഉൾപ്പാർട്ടി ജനാധിപത്യ ബോധമൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിന്നീട് പതിയെ പതിയെ ഇതൊക്കെ ഇല്ലാതായിട്ട് ഈ ഏകാധിപത്യം ഫാസിസം ലോകത്ത് ഈ സ്റ്റാലിനും ഗോർബച്ചേവും ഒക്കെ നടപ്പിലാക്കി ക്രുഷേവിൻ്റെയൊക്കെ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുവന്ന് കോർപ്പറേറ്റുകളുമായി ചേർന്ന് നടത്തുന്ന ഒരു സെറ്റിൽമെൻറ്റ് കണ്ടപ്പോൾ ഇവർ ചതിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ലേ.